ദ്രൗപദിയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്തു തന്നെ അങ്ങ് കാമ്യകവനത്തിലെത്തണമെന്ന ദുര്യോധനന്റെ ആവശ്യം ദുർവാസാവ് മഹർഷി അംഗീകരിക്കുന്നു. അങ്ങനെ ദുർവാസാവ് മഹർഷിയും ശിഷ്യന്മാരും കാമ്യകവനത്തിലേക്ക് യാത്രയാകുന്നു. തൻ്റെ ആഗ്രഹം സാധിച്ചതിൽ ദുര്യോധനൻ സന്തുഷ്ടനായി. ഒപ്പം കർണനും ശകുനിയും സന്തോഷിച്ചു. ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അക്ഷയപാത്രത്തിൽ ഒരു വിഭവവും ബാക്കിയുണ്ടാവുകയില്ല. ആ സമയത്ത് ദുർവാസാവ് മഹർഷി അവിടെ എത്തി ഭക്ഷണം ആവശ്യപ്പെടും. അദ്ദേഹത്തിന് ഭക്ഷണം നൽകാൻ കഴിയാതെ പാണ്ഡവർ ഏറെ വിഷമിക്കും. അങ്ങനെ ദുർവാസാവ് പാണ്ഡവരെ ശപിക്കും. ആ ശാപത്തിൻ്റെ അഗ്നിയിൽ പാണ്ഡവർ തകർന്നു പോകും. അതായിരുന്നു ദുര്യോധനൻ്റെ കണക്കുകൂട്ടലുകൾ. അങ്ങനെ അനായാസേന പാണ്ഡവരെ നശിപ്പിക്കുവാനുള്ള ഒരു അവസരം വന്നു ചേർന്നത് ദൈവാനുഗ്രഹം തന്നെയെന്ന് ദുര്യോധനൻ കരുതുന്നു. എന്തായാലും ദുർവാസാവ് നിമിത്തം പാണ്ഡവർ വീണ്ടും നരകയാതന അനുഭവിക്കും എന്ന് ദുര്യോധനൻ തീർച്ചപ്പെടുത്തുന്നു.